ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് nool parotta ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് കേട്ടോ. നൂൽ പൊറോട്ടൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ അതേപോലെ തന്നെ നമുക്ക് വീട്ടിലും nool parotta ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ nool parotta ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി പൊറോട്ട കഴിക്കാൻ പൂതിയാവുമ്പോൾ കടയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ നമ്മളെ പത്തിരി പരത്തുന്ന ഒരു ഷീറ്റ് ഇവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ 1/2 കിലോ മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമുക്ക് ശരിക്കും ആ പൊറോട്ടൻ്റെ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ 1 കിലോ മൈദയാണ് എടുക്കണമെന്നുണ്ടെങ്കിലും ഒരു മുട്ട മതി. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയും മുട്ടയും ഉപ്പൊക്കെ നമ്മൾ ഈ മൈദയിലേക്ക് എല്ലാ ഭാഗത്തും ഒന്നാവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാരയും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയും പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ഞാൻ മതി, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെയാണല്ലോ. അപ്പോൾ ഞാനിത് അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതാ നമുക്കിത് ഇതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നീട്ടി പരത്തി അങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് പൊറോട്ടൻ്റെ കുഴ ശരിക്കും ആവുക. ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി പരത്തി കുഴച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പൊറോട്ടയും നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിതാ ഇതേപോലെ നല്ലോണം കുറച്ച് സമയം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടേനും. ഇപ്പോൾ മാവ് അത്യാവശ്യം സോഫ്റ്റായൊക്കെ വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ ബോൾസ് ആക്കിയതിന് ശേഷം ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പിന്നെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെയും അതേപോലെ തന്നെ കുറച്ച് ഓയിൽ ആക്കി കൊടുക്കുക. ഇതിങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ കുറച്ച് ഓയിൽ താഴെ ചേർത്ത് കൊടുത്തല്ലോ, അതേപോലെ തന്നെ കുറച്ച് മേലെയും ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബോൾസ് ഇതിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക, ആ ഓയിൽ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ഒഴിച്ചത് നിങ്ങൾ കണ്ടില്ലേ, അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ മാവ് നല്ലോണം സോഫ്റ്റായി കിട്ടും ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന്. അപ്പോൾ ഒരു നനഞ്ഞ തുണി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ക്ലിംഗ് ഗ്ലാപ്പ് വെച്ചിട്ട് ഇതേപോലെ അടച്ചു വെച്ചാലും മതി. ഇനി നമുക്കിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു മണിക്കൂർ എന്തായാലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ആ ഒരു സമയം നമുക്ക് വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിക്ക് വേണ്ട കറി റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ എഗ്ഗ് കറിയാണ് കേട്ടോ ഇതിന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് കറി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ മാവ് ഇതാ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മാവ് നല്ലോണം സോഫ്റ്റായി കിട്ടിയിരിക്കണം കേട്ടോ. ഞാൻ മാവ് സോഫ്റ്റ് ആയിക്കണോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്തതാണ്. അപ്പോൾ മാവ് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ അത് 2 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബോൾസ് ഇതാ അതേപോലെ കൈയിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ നമുക്ക് പൊറോട്ടക്കുള്ള എത്ര വലിപ്പത്തിലാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്നത് ആ ഒരു വലിപ്പത്തിലാക്കിയിട്ട് വലിയൊരു ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ വലിയ പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് വലിയ ബോൾസും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെറിയ കുട്ടി കുട്ടി പൊറോട്ട മതിയെന്നുണ്ടെങ്കിൽ ചെറിയ ബോൾസ് ആക്കി എടുത്താലും മതി. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു അര കിലോ മൈദ കൊണ്ട് 5 ബോൾസാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ 5 ബോൾസും ഞാൻ നമ്മളെ പത്തിരി ഷീറ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ മാവ് ഇങ്ങനെ ഡ്രൈ ആയി പോവാതിരിക്കാനാണ് കേട്ടോ ഓയിലാക്കി കൊടുക്കുന്നത്. അപ്പോഴുള്ള പൊറോട്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ദാ ഓയിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നനഞ്ഞ തുണി വെച്ചിട്ട് ഇതിൻ്റെ മേലെ അടച്ചു വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ചെയ്ത പോലെ ക്ലിംഗ് ലാപ്പ് വെച്ചിട്ട് പിന്നെ അടച്ചു കൊടുക്കുകയോ ചെയ്താൽ മതി. പിന്നെ ഒരു 20 മിനിറ്റ് നമുക്ക് വീണ്ടും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വേണമെന്നുള്ളൂ. ഇങ്ങനെ മാവ് റെസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം എടുക്കണമല്ലോ, അത്ര ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരുപാട് ഭാരം ഉള്ളൊരു പണിയൊന്നല്ല പൊറോട്ട ഉണ്ടാക്കുക എന്നുള്ളത്. ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ നേരത്തെ മാവ് കുഴച്ചെടുത്ത് ഒരു 10-15 മിനിറ്റേ മാവ് നല്ല രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു മണിക്കൂർ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ട് അതിന് ശേഷം അത് ആ ബോൾസ് ആക്കി വെച്ചു. ഇനിയൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് അവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പ് ഞാൻ നല്ല രീതിയിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പ് മുറി വെച്ചിട്ടാണ് പൊറോട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കൗണ്ടർ ടോപ്പ് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ അതിനൊരു ബോൾസ് എടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിങ്ങനെ ചില ആൾക്കാരിങ്ങനെ വീശുമല്ലോ, കടയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ ആൾക്കാർ വീശി അടിക്കണത്. അപ്പോൾ ഞാൻ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അത് വലിയ സക്സസ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഇങ്ങനെ വീശി അടിക്കാൻ അറിയൂല കേട്ടോ. എന്നാലും നമുക്ക് അറിയില്ലെങ്കിലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, പൊറോട്ട ഇങ്ങനെ വീശി അടിക്കണ ആ ഒരു രീതിയിൽ വരുന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ കീറി പോവാണ് കേട്ടോ ഞാനിതിങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വക്കൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കുറച്ച് കട്ടിയുണ്ട്. നടുഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ പിന്നെ കട്ടില്ലാതെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു മെത്തേഡിലും കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഏതായാലും ഇങ്ങനെ വീശി അടിച്ചില്ലേ, ഇനിയിപ്പോൾ നമുക്ക് ഇത് പിന്നെ നൂൽ പൊറാട്ട ആക്കി എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് കൈ വെച്ചിട്ട് പരത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഇത്ര വീശാനേ എനിക്ക് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കട്ടിയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ നൈസായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്.
പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ അതേപോലെ എല്ലാ ഭാഗത്തും ആ ഓയിലൊക്കെ ആക്കി കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഗ്രോ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ nool parotta ഉണ്ടാക്കണ ഈ ഒരു കട്ടറും വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതുണ്ടെങ്കിൽ nool parotta ഉണ്ടാക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരുപാട് ലെയറായിട്ട് nool parotta ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. നല്ല നൂലോട് കൂടിയിട്ട് ആയിരക്കണക്കിന് നൂലോട് കൂടിയിട്ട് നമുക്ക് nool parotta ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ പിന്നെ കുറേ നൂല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ ഇതിൻ്റെ മേലെ കൂടെ ഇതിങ്ങനെ ആക്കി കൊടുക്കണത്. ഒറ്റ പ്രാവശ്യം ഇതേപോലെ ചെയ്താൽ മതി. എന്നാലും ഞാൻ കുറേ നൂലുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ പ്രാവശ്യം അങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മൈദ എടുത്തിട്ട് ഒന്ന് വെതറി കൊടുക്കണുണ്ട്. വെതറി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലേ, കുറച്ച് മൈദ ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടറ്റവും നമുക്ക് ഇതേപോലെ ഇങ്ങനെ കൂട്ടി കൊണ്ടുവരാം. ഈ ഭാഗത്തുനിന്നും ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി കൊണ്ടുവരാം. അതേപോലെ തന്നെ ആ അപ്പുറത്തെ ഭാഗത്തുനിന്നും ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി കൊണ്ടുവരാം. അപ്പോൾ ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് ഉണ്ടാക്കാനോ ഇങ്ങനെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പരീക്ഷിച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഈ പൊറോട്ട ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ മുന്നേ കുറേ പ്രാവശ്യം ഞാൻ പൊറോട്ട ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിന്. അപ്പോഴൊന്നും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ലേനി കേട്ടോ. കുറച്ച് മുന്നേയൊക്കെ പൊറോട്ട നല്ല എന്താ പറയുക, നല്ല ഹാർഡായിട്ടേക്കാരം, സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയെ കിട്ടൂല. അപ്പോൾ അതൊക്കെ കുഴ റെഡി ആവായിട്ടും അതേപോലെ തന്നെ ഓയിൽ ഉണ്ടാവില്ല, കുറച്ച് ഡ്രൈ ആയിട്ട് പോകും മാവ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരലുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ പൊറോട്ട ഉണ്ടാക്കുമ്പം നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതാ രണ്ട് വശത്തുനിന്നും ഇതേപോലെ ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതേപോലെ നമുക്കിങ്ങനെ ചുറ്റിച്ച് നമുക്കിതാ റോസാപ്പൂവിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു പൊറോട്ടൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്, ഫസ്റ്റത്തെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതേപോലെയാണ് കേട്ടോ ഇനി ഉണ്ടാക്കുന്നത്. അങ്ങനെ വീശി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. നൈസായിട്ട് പരത്തി കൊടുത്താൽ തന്നെ പരന്ന് കിട്ടും. ഇനിയിപ്പോൾ ശരിക്കും പരന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഓയിൽ ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വീശി അടിക്കണ ആ ഒരു രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് എനിക്ക് ഒന്നും കൂടെ എളുപ്പമായിട്ട് തോന്നിയത്. കാരണം കൈ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതിയല്ലോ, കുറച്ച് ഓയിലും തടവി കൊടുത്താൽ മതി. ഇനി നമ്മൾ nool parotta ഉണ്ടാക്കണ ഒരു കട്ടർ എടുത്തിട്ട് ഇതേപോലെ നമുക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഒരുപാട് നൂല് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ലെയറായിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു കട്ടർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഇത് കയ്യിലില്ലെങ്കിൽ കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു കട്ടർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഗ്രോ സ്റ്റോറത്തെ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അവരോട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, അവരയച്ചു തരും. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ പൊറോട്ടൻ്റെ മാവും റെഡി ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെ രണ്ട് വശത്തുനിന്നും ഇതേപോലെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിതിങ്ങനെ പിന്നെ ചുറ്റിച്ചെടുക്കാം. അതൊക്കെ നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിങ്ങനെ കുറേ ലെയറായിട്ട് നൂലായിട്ട് കിട്ടാൻ, നൂൽ പൊറോട്ട ആയിട്ട് കിട്ടാൻ ഈ കട്ടർ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് കുറേ ലെയേഴ്സ് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താലും മതി. അങ്ങനെ ബാക്കിയുള്ള മാവൊക്കെ ഇതേപോലെ തന്നെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുതലാവും. അങ്ങനെ നമ്മൾ 5 പൊറോട്ടൻ്റെ ബോൾസ് ഞാൻ അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി ചുട്ടെടുക്കാം കേട്ടോ. പരത്തിയെടുക്കാനും തന്നെ നല്ല ഈസിയാണ്. നമുക്കിത് കൗണ്ടർ ടോപ്പുമ്മൽ ഇട്ടിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് കൈയിൻ്റെ ഉള്ളനടി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല ഉഷാറായിട്ട് തന്നെ പരന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ അങ്ങനെ പരത്തി വെക്കണില്ല കേട്ടോ. അങ്ങനെ പരത്തി വെച്ചാൽ ചിലപ്പോൾ ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ പരത്തി ഓരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിക്കും തന്നെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പൊറോട്ട ചുടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ. തീ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൊറോട്ട ഹാർഡായിട്ട് പോവും. അപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓയിൽ തടവി കൊടുത്തിട്ടില്ലെങ്കിലും പൊറോട്ട ഇങ്ങനെ ഉണങ്ങിയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കിട്ടൂല. അപ്പോൾ ഇതിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ആ നൂലൊക്കെ ഉണ്ടല്ലോ അങ്ങനെ വിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 പൊറോട്ട ചുട്ടെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ കൈ കൊണ്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പം ആ നൂലൊക്കെ പിന്നെ വേറിട്ട് വേറിട്ട് ഇങ്ങനെ പോരും കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാക്കാരം പൊറോട്ട. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചുട്ടെടുക്കട്ടെ. എന്നിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എളുപ്പമാണ് ഇട്ടത് ഉണ്ടാക്കാൻ. നമുക്ക് ആ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ഉണ്ടാക്കാൻ തുടങ്ങിയാൽ പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിയും. അപ്പോൾ ഞാൻ ഒരു പൊറോട്ട ചുട്ടെടുത്തു. അപ്പോൾ നമ്മളെ ഫ്ലെയിം പറ്റ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം കൈ വെച്ചിട്ട് പരത്തിയെടുത്തു. പിന്നെ വീണ്ടും ചട്ടിക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു, ഫ്ലെയിം കൂട്ടി കൊടുത്തു, പൊറോട്ട ഇട്ട് കൊടുത്തു. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ 2 പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടോട് കൂടിയിട്ട് തന്നെ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ പൊറോട്ട നല്ല ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളണ ചൂടുണ്ട്. എന്നാലും ഞാൻ ഇതേപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പോഴാണ് ആ നൂലൊക്കെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് വരിക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നൂലൊക്കെ തെറിച്ച് പോകണുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊറോട്ട കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കൊണ്ട് എന്തായാലും സക്സസ് ആവും. ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആവണോ മാത്രമാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരല്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും അതിൽ പിന്നെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതും ഞാൻ അതിൽ പറയലുണ്ട്. അപ്പോൾ ഇതെന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. അതാ കണ്ടില്ലേ, കുറേ നൂലൊക്കെ വന്നിട്ടുണ്ട്, ആയിരക്കണക്കിന് നൂലൊക്കെ വന്നിരിക്കണം കേട്ടോ.
ഇനി ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഇത് പരത്താനൊക്കെ നമ്മളെ കൈ മാത്രം മതി, നമുക്ക് ചപ്പാത്തി കോയിലോ ഒന്നും വേണ്ട. ഇതേപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മളെ പൊറോട്ട അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പൊറോട്ടയാണ്. അപ്പോൾ ഒരാൾക്ക് ഒന്ന് കഴിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് ഫില്ലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിപ്പത്തിലുള്ള പൊറോട്ട വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ബോൾസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി എടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ പതുക്കെ എടുത്താൽ മതി. അങ്ങനെ ഇതാ ബാക്കിയുള്ള പൊറോട്ട ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ അടിപൊളിയായിട്ടുള്ള പൊറോട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒരുമിച്ചിട്ടിട്ടിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അഞ്ചെണ്ണാണല്ലോ ഉള്ളത്. അപ്പോൾ ഇത് മൂന്നും ഒപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ 5 പൊറോട്ടയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടി. കുറേ ലെയേഴ്സൊക്കെ വന്ന് കുറേ നൂലൊക്കെ വന്ന് നല്ല അടിപൊളി പൊറോട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കറി ഉണ്ടാക്കിയത് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇനി കറി ഇല്ലാതെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നല്ല മൊരിഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നൂൽ പൊറോട്ടയാണ്. അപ്പോൾ നമ്മൾ nool parotta ഉണ്ടാക്കിയ ആ ഒരു കട്ടർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. വെള്ളിയാഴ്ച എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നമ്മൾ ഉണ്ടാക്കണമല്ലേ. അപ്പോൾ ഇന്ന് പൊറോട്ടയും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിനി. റിച്ചുമോ എണീറ്റ് വന്നപ്പോൾ പൊറോട്ട കണ്ടപ്പോൾ ചോദിച്ചു, ഉമ്മച്ചി പീടിയിൽ നിന്ന് വാങ്ങിച്ചതാണോ എന്നാട്ടോ ചോദിച്ചത്. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വീട്ടിലുണ്ടാക്കുമ്പോഴും ഇത്ര ഉഷാറായിട്ട് കിട്ടലില്ല. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, പൊറോട്ട നല്ല ഉഷാറായിട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് വോട്ട് ചെയ്യാൻ പോണ്ടേ, പിന്നെ വേഗം വോട്ട് ചെയ്യാനൊക്കെ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ പൊറോട്ടൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.